ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് kattarvazha കൊണ്ട് ഒരു എണ്ണ കാച്ചുന്ന രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. kattarvazha നമ്മുടെ അയ്യത്തുനിന്ന് തന്നെ പറിച്ചെടുത്ത് അത് വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ സൈഡിലെ മുള്ളെല്ലാം വൃത്തിയാക്കി അതിൻ്റെ പൾപ്പ് മാത്രം എടുക്കുക. പൾപ്പിൻ്റെ കൂടെ ഇച്ചിരി തൊലിയും കൂടെ ഇരുന്നാലും കുഴപ്പമില്ല. തൊലിയും പൾപ്പും മാക്സിമം പൾപ്പ് എടുക്കാൻ നോക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പേസ്റ്റായിട്ട് അരയ്ക്കുക. വെള്ളം ഒഴിക്കാതെ തന്നെ അരച്ചെടുക്കുക. അതിനകത്ത് ഇഷ്ടംപോലെ വെള്ളം വന്നോളും. ആ വെള്ളം വെച്ചിട്ട് ഒരു ചട്ടി എടുത്ത് ചൂടാകുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പൾപ്പൊഴിച്ച് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. kattarvazhaയുടെ പൾപ്പ് നല്ല മിക്സ് ചെയ്യുക. നല്ല മിക്സ് ചെയ്യണം, കാരണം എല്ലാം കൂടെ ഒന്നിച്ചാവണം. അതിന് ശേഷം ചീക്കനാലിലെ വെളിച്ചെണ്ണയാണ്, ഞാൻ റോസ്റ്റഡ് വെളിച്ചെണ്ണയാണ് വാങ്ങിക്കാറുള്ളത്. ആ എണ്ണ എടുത്ത് നമ്മൾ ആ പൾപ്പിലോട്ട്, ആ kattarvazhaയുടെ നീരുണ്ടല്ലോ, ആ നീരിലോട്ട് ഒഴിച്ച് കൊടുക്കുക. നല്ല പോലെ ഒഴിച്ച് കൊടുത്തിട്ട് അത്രയും ആ കാണിച്ച ഞാൻ ആ കുപ്പി നിറയുള്ള എണ്ണയാണ് ഒഴിച്ചത്. ആ എണ്ണയും ഒഴിച്ച് അത് എണ്ണയും ആ പൾപ്പും കൂടെ ഒന്നാവണം, ഒന്നുപോലെ മിക്സ് ചെയ്യണം, എന്നാലേ അത് ഒന്നാവത്തുള്ളൂ. അത് രണ്ടും കൂടെ നല്ല മിക്സ് ചെയ്ത് ഒന്നുപോലെ മിക്സ് ചെയ്യണം. ഈ എണ്ണ നമുക്ക് തലമുടിയിൽ തേച്ചാൽ നല്ല സോഫ്റ്റ്നെസ്സാണ്, മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടും. പിന്നെ അതുപോലെ താരനില്ലാതാവും, മുടിക്ക് നല്ലൊരു കണ്ടീഷണർ ഫീലിങ് കിട്ടും. നല്ല തണുപ്പുമാണ്, നല്ല കണ്ടീഷണർ ഫീലിങ്ങാണ്. മുടി നല്ല ഒന്നും ഒട്ടാതെ നല്ലതായിട്ട് കിടക്കും ആ മുടിയിൽ അത് പുരട്ടിയാൽ. എന്നിട്ട് ഇത് നല്ല ഇളക്കി കൊടുക്കണം. ഇങ്ങനെ തിള വരും. തിളച്ച് വരുമ്പോൾ നമ്മൾ കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. അവസാനം തിള വറ്റി ഇങ്ങനെ അതിൻ്റെ അടിഞ്ഞ് കിടക്കുന്ന ഈ ഇതിൻ്റെ നമ്മൾ മിക്സ് അടിക്കുമ്പോൾ കുറച്ച് കഷ്ണങ്ങളൊക്കെ അങ്ങും ഇങ്ങുമൊക്കെ കിടക്കും. അതൊക്കെ ഇങ്ങനെ പൊങ്ങി വരും. ഇങ്ങനെ പൊങ്ങി വന്ന് അത് തിള വറ്റും. തിള വറ്റി ഒരു തിള പോലും വരാതെ പറ്റി പതയില്ലാത്ത രീതിയിൽ വരുമ്പോഴാണ് ഇതിൻ്റെ പരുവം, അതിൻ്റെ പരുവം. ആ പരുവത്തിലാകുമ്പോൾ എണ്ണ ഒന്നും എടുത്ത് നമ്മൾ തവി കൊണ്ടൊന്ന് പൊക്കി നോക്കുക. പൊക്കി ഒഴിക്കുമ്പോൾ നമ്മൾ ചൂടായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വരത്തുള്ളൂ, കാരണം നല്ല ചൂടെണ്ണയല്ലേ. അത് കണ്ടോ, ഇങ്ങനെ വരുമ്പം ഇതാണ് അതിൻ്റെ പരുവം. ആ പരുവത്തിൽ ഓഫ് ചെയ്തിടുക. ഓഫ് ചെയ്തിട്ടതിന് ശേഷം തണുക്കാൻ മാറ്റി വെച്ചിട്ട് നമ്മൾ തണുക്കാൻ മാറ്റി വയ്ക്കുക. പിന്നെ അടയ്ക്കരുത്, കാരണം അതിനകത്ത് വെള്ളം ഇറങ്ങും നമ്മൾ. അതുകൊണ്ട് സൂക്ഷിച്ച് മാറ്റി തണുക്കാൻ മാറ്റി വെക്കണം. ഈ എണ്ണ നല്ലൊരു കണ്ടീഷണറാണ്. വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. എൻ്റെ മുടിക്ക് ഒരു കുഴപ്പമില്ല, നല്ല എണ്ണയാണ്. എന്നിട്ട് തണുത്തതിന് ശേഷം നമ്മൾ അത് അരിച്ച് മാറ്റി, തണുത്തതിന് ശേഷം നമ്മൾ അരിച്ച് ഒരു അരിപ്പ വെച്ചോ ഒരു തുണി വെച്ചോ നല്ല പിഴിഞ്ഞ് അരിച്ച് ഒരു കുപ്പിയിൽ, ഉണങ്ങിയ കുപ്പിയിൽ, ഡ്രൈ ആയ ഒരു കുപ്പിയിലോട്ട് അരിച്ച് ഒഴിച്ച് വെക്കുക. വർഷങ്ങളായിട്ട് കേടാകാതിരിക്കും. സൂപ്പർ എണ്ണയാണ്, നല്ല എണ്ണ.